ഗൈസ്, അപ്പം നമ്മൾ അച്ചാച്ചന്റെ 60-ാമത്തെ പിറന്നാളാണ് ഇന്ന്. അപ്പം നമുക്ക് ഇന്ന് രാത്രി അത് ആഘോഷിക്കാം.
ആരെ ബർത്ത്ഡേ ഇന്ന് പാച്ചു? ആ, അച്ചാച്ചന്റെ ബർത്ത്ഡേ നമുക്ക് ആഘോഷിക്കാം അല്ലേ? അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം പറഞ്ഞ പാച്ചു.
സ്വാഗതം.
അങ്ങനെ രാവിലെ എഴുന്നേറ്റ് വിളക്കെല്ലാം കത്തിച്ചു. അമ്മ അടുക്കളയിൽ കുറച്ച് തിരക്കാണ്. പായസവും നെയ്ച്ചോറും ചിക്കനെല്ലാമാണ് അച്ഛന്റെ പിറന്നാളിന്റെ സ്പെഷ്യൽ. അപ്പോൾ അമ്മ നേരത്തെ അടുക്കളയിലോട്ട് കയറി. ഞാൻ പോകുമ്പോൾ അമ്മ തേങ്ങ ചിരകുമായിരുന്നു. അപ്പോൾ അച്ഛനിതാ ബാങ്കിലോട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുന്നുണ്ട്. അമ്മ ഗിഫ്റ്റ് കൊടുത്ത പുതിയ ഷർട്ട് ഇട്ടിട്ടാണ് അച്ഛനിന്ന് ബാങ്കിലോട്ട് പോകുന്നത്. അപ്പോൾ ഒരു ഫോട്ടോ ഞാൻ അങ്ങ് എടുത്തേ. അപ്പോൾ എനിക്ക് ഇന്ന് സ്കൂളിലേക്ക് പോകേണ്ടതുണ്ടായിരുന്നു. നരീക്കാൻ പള്ളിയിലെ ഐറിസ് ബേക്കറിയിൽ നിന്ന് കേക്ക് ഓർഡർ ചെയ്യാൻ വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോയി. അവിടുത്തെ കേക്കൊക്കെ ചില്ലിൻകൂട്ടിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടായി. ഒരുപാട് സാധനങ്ങളുള്ള ഒരു കടയാണ് ഐറിസ് ബേക്കറി. അപ്പോൾ കേക്ക് ഏതാ വേണ്ടതെന്നുള്ള ടെൻഷനിലായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് എല്ലാവർക്കും റെഡ് വെൽവെറ്റാണ് ഇഷ്ടം. അപ്പോൾ റെഡ് വെൽവെറ്റ് തന്നെ സെലക്ട് ചെയ്തു. അപ്പോൾ കേക്കിൽ പേരെഴുതുന്നതൊക്കെ കണ്ട് കുറച്ച് നേരം അങ്ങ് നിന്നു. നന്നായിട്ട് അവർ പേരൊക്കെ എഴുതി തന്നു. അങ്ങനെ വീട്ടിലെത്തിയ ഉടൻ അമ്മയുണ്ടാക്കിയ നെയ്ച്ചോറിന്റെയും ചിക്കൻ കറീന്റെയും പായസത്തിന്റെ ഒക്കെ ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തു. ഇരിക്കുന്നത് എന്തിനാ ഇരിക്കുന്നിടാ?
ദച്ചൂസരം കാത്തിക്കുന്നു.
അനിയത്തീന്റെ മോള് വരുന്നതിന്റെ ആരംഭമായി കാണുന്നത്. അവർ വരാൻ വേണ്ടി കുറച്ച് വൈകി. പാച്ചു പിന്നെ ഒന്നും നോക്കിയില്ല, പുറത്തോട്ട് അങ്ങ് ഓടിപ്പോയി ദച്ചുമോളെയും കൂട്ടിക്കൊണ്ട് തന്നെ അകത്തേക്ക് വന്നു.
ചിരിക്കൂ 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 ചിരിക്ക്. He.
അങ്ങനെ അച്ഛന്റെ ബർത്ത്ഡേക്ക് കുറച്ച് ബലൂണെല്ലാം വാങ്ങിയിട്ടുണ്ടായിനെ. അപ്പം അത് അനിയനും കലേഷേട്ടനും എല്ലാവരും കൂടിയിട്ട് അങ്ങ് ഊതി വീർപ്പിച്ചു. കുറച്ച് നേരം അതിനോട് ഇതാ മിന്നുക്കുട്ടി കളിച്ചു. മക്കൾക്ക് ഈ ബലൂണൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അവരെന്നോട് കുറേ നേരം അങ്ങ് കളിച്ചു. അങ്ങനെ നമ്മളെ കേക്കെല്ലാം ടേബിളിന്റെ മേലെ കൊണ്ടുവച്ചു. 60 എന്ന് എഴുതിയൊരു ക്യാൻഡിൽ വാങ്ങിയിട്ടുണ്ടായേ, അത് കേക്കിന്റെ മേലെ വെച്ചു. അപ്പം നമുക്ക് കേക്ക് മുറിച്ചാലോ? അങ്ങനെ അച്ഛനും പിള്ളേരും കൂടിയാണ് കേക്ക് മുറിക്കുന്നത്. ഇവിടെ കേക്ക് മുറിക്കാൻ നേരം എപ്പോഴും കത്തിക്ക് രണ്ടുപേരും കൂടി വഴക്കിടാറുണ്ട്. അപ്പോൾ രണ്ടു പേർക്കും ഓരോരോ കത്തി അങ്ങ് കൊടുത്തു. അപ്പോൾ കേക്ക് മുറിക്കൽ ആര് കേക്ക് മുറിക്കും എന്നൊരു ചർച്ചയാണ് ഇവിടെ നടക്കുന്നത്.
അങ്ങനെ ഇതേ അച്ഛൻ കേക്ക് മുറിച്ചു. അപ്പോൾ ഓരോരുത്തരായിട്ട് അച്ഛന് കേക്ക് വായിൽ വെച്ച് കൊടുത്തു. അപ്പോൾ ഇന്ന് അച്ഛൻ ഒരുപാട് ഹാപ്പിയായി, കാരണം നമ്മളെല്ലാവരും ഒരുമിച്ച് അച്ഛൻ്റെ കൂടെ നിന്നു. കേക്ക് മുറിച്ചുടൻ മക്കൾ പോയത് അച്ഛനുള്ള ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാനാണ്. അപ്പോൾ രണ്ടുപേരും കൂടി അച്ചാച്ചന് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുത്തു. അച്ഛന് ഒരുപാട് സന്തോഷമായി. അപ്പോൾ നമ്മളെ മിന്നിക്കുട്ടിയും അച്ചാച്ചന് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. മിന്നിക്കുട്ടി ഇതാ അച്ചാച്ചന് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് മക്കൾക്കായിരുന്നു തിരക്ക്. അങ്ങനെ ഗിഫ്റ്റെല്ലാം ഓപ്പൺ ആക്കി നോക്കി. അച്ഛൻ ഒരുപാട് ഹാപ്പിയായി. അപ്പോൾ നമ്മളും ഹാപ്പിയായി. അങ്ങനെ ഫുഡൊക്കെ ടേബിളിൽ ഇങ്ങനെ നിരത്തി വെച്ചു. ഞാൻ കുറച്ച് ഫോട്ടോസെല്ലാം എടുത്തു. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ മക്കളെല്ലാവരും കൂടി പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ കളിച്ചു കുറച്ച് നേരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു സന്തോഷം ദേ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ടും ചെയ്യണേ.